പാലക്കാട് ജില്ലാ ആശുപത്രി ബ്ലഡ് സെന്ററിന്റെ നേതൃത്വത്തിൽ രക്തദാന ദിനത്തോടനുബന്ധിച്ച് സ്ഥിരമായി രക്തം നൽകുന്നവരെ ആദരിച്ചു. പോസ്റ്റർ രചനാ മത്സരവും സംഘടിപ്പിച്ചു.
രക്തദാന ദിനാചരണവും ആദരിക്കലും ജില്ലാശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജയശ്രീ ഉദ്ഘാടനം ചെയ്തു. അപകടത്തിൽപ്പെട്ടു വരുന്നവർക്കും ഗർഭിണികൾ ഉൾപ്പെടെയുള്ള മറ്റുള്ളവർക്കും നിത്യേന വലിയ തോതിൽ രക്തം ആവശ്യമായി വരുന്നുണ്ട്. ആവശ്യമുള്ള രക്തം പലപ്പോഴും കിട്ടാത്ത സ്ഥിതിയുണ്ട്. രക്തം നൽകുന്നവർ ജീവൻ രക്ഷിക്കുക എന്ന മഹത്തായ സൽപ്രവൃത്തിയാണ് ചെയ്യുന്നത്. രക്തദാനം ഊർജിതപ്പെടുത്താനുള്ള നടപടികൾ സമൂഹം ഏറ്റെടുക്കേണ്ടതുണ്ടെന്നും ഡോക്ടർ ജയശ്രീ പറഞ്ഞു.
അപ്പോൾ ഇത്ര നാളും നമുക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ക്യാമ്പുകൾ നടത്തിയിട്ടും നമ്മുടെ ആവശ്യത്തിനനുസരിച്ചൊക്കെയാണ് ഡോണേഴ്സിനെ വിളിച്ചു വരുത്തിയിട്ടും ഒക്കെ കിട്ടുന്നത്. പക്ഷെ അത് മാറി ഇനി ഒരു 2025 കഴിയുന്നതോട് കൂടിയിട്ട് വോളണ്ടറി ആയിട്ട്, അതായത് ഇതിന്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് ആളുകൾ സ്വമേധയാ ഇവിടെ വന്ന്, അല്ലെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്ലഡ് ബാങ്കുകളിൽ ചെന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് എത്തണം. അതിനു വേണ്ടിയാണ് ഇനി ഈ വർഷം മുഴുവനും അല്ലെങ്കിൽ ഈ വർഷവും അടുത്ത വർഷമൊക്കെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കേണ്ടത്. അപ്പൊ അതിനെന്ത് വേണമെന്ന് വെച്ചാൽ ബോധവൽക്കരണം തന്നെയാണ് ഏറ്റവും ആവശ്യം. നമുക്കറിയാം, മുമ്പൊക്കെ ഇപ്പോൾ നമ്മുടെ ബോധവൽക്കരണത്തിൽ കൂടെ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
Medical officer doctor V P Indu, blood centre nodal officer doctor Radhika Suketu, RMO doctor C V Geetha, nursing officer Bindu, blood bank councillor B Ranjitha Raj എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.